ഈ വീഡിയോയിൽ ഫസ്റ്റ് പരിചയപ്പെടുന്നത് ഡാലിയ ചെടികളാണ്. ഡാലിയ ചെടികളുടെ ഒരു 5 ചെടികളാണ് നമ്മൾ കൊടുക്കുന്നത്. ഈ ഒരു 5 ചെടികളുടെ കോംബോയ്ക്ക് വരുന്ന വില 280 രൂപയാണ് കേട്ടോ. ഇത് വലിയ പൂക്കളുണ്ടാകുന്ന ഒരുപാട് ഇതളുകളായിട്ട് വരുന്നൊരു വെറൈറ്റിയാണ് കേട്ടോ കൊടുക്കുന്നത്. ഒരു പ്ലാന്റിൽ തന്നെ ഒരുപാട് പൂക്കൾ ഉണ്ടാവുകയും ചെയ്യുന്നുണ്ട്. ഇത് മൾട്ടി കളറും സിംഗിൾ കളറായിട്ട് വരുന്ന വെറൈറ്റീസൊക്കെ ഇതിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട് കേട്ടോ. ഇത് കഴിഞ്ഞ് വരുന്നൊരു ചെടി വിങ്ക ചെടികളാണ്. വിങ്ക ചെടികൾ ഇതുപോലെ വളരെ ഭംഗിയിൽ പൂക്കളുണ്ടാകുന്ന ഒരു വെറൈറ്റി ചെടിയാണ്. ചെറിയ പ്ലാന്റ് ആയിരിക്കുമ്പോൾ തന്നെ ഒത്തിരി പൂക്കളുണ്ടാകുന്ന ഒരു ചെടിയാണ് കേട്ടോ ഇത്. ഇതുപോലെ നിറയെ പൂക്കളുണ്ടാവും. 6 വിങ്ക ചെടികൾക്ക് 270 രൂപയാണ് റേറ്റ് വരുന്നത് കേട്ടോ. നല്ല വേര് പിടിപ്പിച്ചുള്ള ഹെൽത്തി ആയിട്ടുള്ള തൈകളാണ് അയച്ചു തരുന്നത്. അധികവും പൂക്കളുണ്ടായിരിക്കും. ഇനി ഇത് ആഫ്രിക്കൻ വയൽസ് ചെടികളാണ്. ആഫ്രിക്കൻ വയൽസ് ചെടികളുടെ 6 ചെടികളുടെ ഒരു കോംബോ ആണ് കൊടുക്കുന്നത്. ഇത് ഈ ഒരു സൈസ് വരുന്ന ചെടികൾ തന്നെയായിരിക്കും അയച്ചു തരുന്നത്. 6 വെറൈറ്റിക്ക് റേറ്റ് വരുന്നത് 370 രൂപയാണ്.
ഇതിൽ ബോൾസത്തിൻ്റെ 10 എണ്ണത്തിൻ്റെ കോംബോയും അതുപോലെ തന്നെ അതിന് നേർപകുതി 5 എണ്ണത്തിൻ്റെ കോംബോയും നമ്മൾ കൊടുക്കുന്നുണ്ട്. ഇതിൽ കളർ സെലക്ഷൻ കൊടുക്കുന്നില്ല. ബോൾസത്തിൽ ബോൾസും അച്ചീവ്മെൻറ്റ്സ് പ്ലാന്റ്സും നമ്മൾ സെലക്ട് ചെയ്ത് അയക്കുന്നില്ല. ബാക്കിയൊക്കെ നിങ്ങൾക്ക് സെലക്ട് ചെയ്തെടുക്കാം കേട്ടോ വേണമെങ്കിൽ. അപ്പോൾ ബോൾസത്തിൻ്റെ ഈ ഒരു കോംബോ 10 പ്ലാന്റുകൾ ഇപ്പോൾ കാണിക്കുന്നുണ്ട്. ഈ ഒരു 10 പ്ലാന്റിൻ്റെ കോംബോയ്ക്ക് വരുന്ന വില 290 രൂപയാണ് കേട്ടോ. 10 ചെടികൾ കൂടി നല്ല ഹെൽത്തി ആയിട്ടുള്ള പ്ലാന്റ്സാണ് അയച്ചു തരുന്നത്. 5 എണ്ണത്തിൻ്റെ കോംബോയ്ക്ക് വരുന്നത് 150 രൂപയാണ് കേട്ടോ. ഈ ഒരു ജിഫി ബാഗിൽ വരുന്ന പ്ലാന്റ് സൈസ് വരുന്ന ചെടികളായിരിക്കും കേട്ടോ അയച്ചു തരുന്നത്. കൂടാതെ ഇതിൻ്റെ ഫ്രീ പ്ലാന്റ് ഈ ഒരു കനകാമ്പരത്തിൻ്റെ ഒരു വെറൈറ്റിയാണ് കേട്ടോ.
എല്ലാവർക്കും സ്വാഗതം. ഇത്ര സുന്ദരിയായിട്ടുള്ള ഒരു പൂക്കളുണ്ടാകുന്ന ചെടി നിങ്ങൾ വേറെ ഒറ്റ പ്ലാന്റും കണ്ടിട്ടുണ്ടാവില്ല.
ഇനി അടുത്ത കോംബോ കമേലിയ ചെടികളുടെ ഒരു കോംബോ ആണ്. കമേലിയ ചെടികളുടെ പൂക്കൾ വളരെ ഭംഗിയിൽ ഉള്ള പൂക്കളാണ്.
ഇതാണ് കമേലിയ ചെടികൾ കേട്ടോ. എന്ത് ഭംഗിയാണ് അതിൻ്റെ പൂക്കൾ നോക്ക്.
നമ്മുടെ റോസിൻ്റെ ഒക്കെ ഫ്ലവർ പോലെ തന്നെയാണ് ഇതിൻ്റെ പൂക്കൾ ഇരിക്കുന്നത്.
അതുപോലെ തന്നെ അത്രയും ഭംഗിയുള്ള കളറുകളിലാണ് ഈ പൂക്കൾ ഉണ്ടാവുന്നത് കേട്ടോ.
അതിനേക്കാളും വലുപ്പം ഉണ്ടായിരിക്കും കേട്ടോ.
അപ്പം നമ്മുടെ കയ്യിൽ ഇതിൻ്റെ ഒരു 4 വെറൈറ്റി നിറങ്ങളിൽ പൂക്കൾ ഉണ്ടാവുന്ന ചെടികൾ ഇപ്പോൾ സെയിലിന് അവൈലബിൾ ആയിട്ടുണ്ട് കേട്ടോ.
വലിയ പൂക്കളാണ് ഉണ്ടാവുക. കൂടാതെ ഇതിൻ്റെ പൂവ് ഒരുപാട് നാൾ കൊഴിയാതെ നിൽക്കുന്നുമുണ്ട് കേട്ടോ. അതാണ് ഈ കമേലിയയുടെ ഒരു പ്രത്യേകത.
ഈ ഒരു ചെടി നിങ്ങൾ വാങ്ങിച്ചില്ലെങ്കിൽ നിങ്ങൾക്കത് ഭയങ്കര നഷ്ടമായിരിക്കും.
അപ്പം ഈ കാണിക്കുന്ന 4 കളറുകളാണ് കമേലിയയുടെ ഇപ്പോൾ സ്റ്റോക്കുള്ളത്.
കാരണം വെച്ചാൽ അത്രയും ഭംഗിയാണ് ഇതിൻ്റെ പൂക്കൾ കാണാൻ.
റെഡും വൈറ്റും പിന്നെ ഒരു പിങ്കും പിന്നെ ഈ ഒരു ഡബിൾ കളർ വരുന്ന ഒരു വെറൈറ്റി, അങ്ങനെ 4 വെറൈറ്റിയാണുള്ളത്.
അതുപോലെ അടുക്കുകളായിട്ട് പൂക്കൾ ഉണ്ടാവുന്ന ചെടിയാണ് കേട്ടോ. നമ്മുടെ റോസാ പൂക്കൾ, അതുപോലെ തന്നെ ഡെയിലിക്ക പൂക്കൾ, അതിൻ്റെയൊക്കെ പൂക്കളായിട്ട് സിമിലറാണ് കേട്ടോ ഇതിൻ്റെ പൂക്കൾ.
ഈ ഒരു 4 വെറൈറ്റിക്ക് വരുന്ന വില 480 രൂപയാണ് കേട്ടോ. 4 ചെടികൾ കൂടി.
നിങ്ങൾക്കിത് കാണുമ്പോൾ മനസ്സിലാവുന്നുണ്ടാവും ആ പൂക്കളുടെ ഭംഗി എത്രത്തോളം ഉണ്ട് എന്നുള്ളത്.
എല്ലാം നല്ല ഭംഗിയാണ് കേട്ടോ ഇതിൻ്റെ പൂക്കൾ കാണാൻ.
അപ്പോൾ ഇത്രയും കളേഴ്സ് നമ്മുടെ കയ്യിൽ അവൈലബിൾ ആണ് കേട്ടോ.
ഒരുപാട് ഇതളുകൾ അടുക്കായിട്ട് വരുന്ന പൂക്കളാണ് കേട്ടോ ഇതിലുണ്ടാവുന്നത്.
4 ഷെയ്ഡ്സാണ് മൊത്തത്തിൽ ഇപ്പം നമ്മുടെ കയ്യിൽ അവൈലബിൾ ആയിട്ടുള്ളത് കേട്ടോ. അതാണ് ഇപ്പോൾ ഈ വീഡിയോയിൽ നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്ന 4 കളേഴ്സ് കേട്ടോ.
എല്ലാം ഓരോന്നും ഓരോന്നും വളരെ ഭംഗിയാണ് കാണാനായിട്ട്. വൈറ്റും ഭംഗിയാണ്, റെഡും ഭംഗിയാണ്.
അതുപോലെ തന്നെ അതിൻ്റെ ഹെൽത്തി ആയിട്ടുള്ള പ്ലാന്റ്സാണ് ഇപ്പം നമ്മുടെ കയ്യിൽ സെയിലിന് അവൈലബിൾ ആയിട്ടുള്ളത് കേട്ടോ.
അപ്പം ഇതിലേത് കണ്ടാലും നിങ്ങൾക്ക് ഇതിന്ന് ഒന്നായിട്ട് സെലക്ട് ചെയ്തെടുക്കാൻ കഴിയില്ല, കാരണം അത്ര ഭംഗിയാണ് എല്ലാം തന്നെ കേട്ടോ.
ഇതിൻ്റെ 4 കളറിൻ്റെ കോംബോയ്ക്ക് നമ്മൾ ഇട്ടിട്ടുള്ള റേറ്റ് 500 രൂപയാണത്.
പൂക്കൾക്ക് മണമൊന്നുമില്ല, പക്ഷേ കാണാൻ വളരെ ഭംഗിയാണ് കേട്ടോ.
കൊറിയർ ചാർജ് ഉൾപ്പെടെയുള്ള റേറ്റാണ് കേട്ടോ 500 രൂപ എന്ന് പറയുന്നത്. അത് കേരളത്തിൽ ഉള്ളിലാണെങ്കിൽ മാത്രമാണ് കേട്ടോ 500 രൂപ കൊറിയർ ചാർജ് നമ്മൾ പറയുന്നത്.
അതുപോലെ തന്നെ ഒരുപാട് പൂക്കൾ ഒരു ചെടിയിൽ നിറഞ്ഞുണ്ടാവുന്നുമുണ്ട്. വലിയ പൂക്കളാണ്, റോസാപ്പൂ പോലെ തന്നെയാണ് ഇതളുകളായിട്ട് വളരെ ഭംഗിയുള്ളൊരു പ്ലാന്റാണ്.
പുറത്തുള്ളവരാണ് ഓർഡർ ചെയ്യുന്നതെങ്കിൽ കൊറിയർ ചാർജിൽ ചെറിയൊരു വ്യത്യാസം ഉണ്ടായിരിക്കും കേട്ടോ. DTDC ആണ് കൊറിയർ അയക്കുന്നത്.
ഇതിൻ്റെ ഈ ഒരു കോംബോയിന് കൂടെ കൊടുക്കുന്നത് അച്ചിമെൻസ് പ്ലാന്റിൻ്റെ ഈ ഒരു വെറൈറ്റിയാണ് കേട്ടോ.
അതിൻ്റെ ചാർജ്
ഇനി അടുത്ത കോംബോ പരിചയപ്പെടുന്നത് എക്സ്മസ് കാറ്റസ് ചെടികളുടെ ഒരു കോംബോ ആണ്. എക്സ്മസ് കാറ്റസ് ചെടികൾ നമുക്ക് ഏറ്റവും സെയിലാവുന്ന ഒരു കാറ്റസ് വെറൈറ്റിയാണ്. അധികം കെയറിങ് ഇല്ലാതെ ഈസി ആയിട്ട് വളർത്തിയെടുക്കാൻ പറ്റുന്ന ഒരു കാറ്റസ് വെറൈറ്റി കൂടിയാണ് കേട്ടോ. അപ്പോൾ ഈ കാണിക്കുന്ന ഒരു 6 വെറൈറ്റിയാണ് കൊടുക്കുന്നത്. 180 രൂപയാണ് വില വരുന്നത്. ഇനി മറ്റൊരു കോംബോ എന്ന് പറയുന്നത് ഫിറ്റോണിയ ചെടികളുടെ കോംബോ ആണ്. പല നിറങ്ങളിൽ ഇലകൾ ഉണ്ടാകുന്ന ഒരു ചെടിയാണ് ഈ ഫിറ്റോണിയ ചെടികൾ. ഇതിൻ്റെ ഒരു 10 വെറൈറ്റിയാണ് കൊടുക്കുന്നത്. ഈ ഒരു 10 വെറൈറ്റിക്ക് വില വരുന്നത് 300 രൂപയാണ് കേട്ടോ. കൂടാതെ ഇതിന് നമ്മൾ ഫ്രീ പ്ലാന്റ് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഈ ഒരു വെറൈറ്റി ജിഫിയിൽ വരുന്ന തൈകളാണ് അയച്ചു തരുന്നത് കേട്ടോ. അപ്പോൾ ഇതിന് കാണിച്ചുകൊണ്ടിരിക്കുന്നത് ഹൈഡ്രാഞ്ചിയ ചെടികളാണ്. ഹൈഡ്രാഞ്ചിയ ചെടികളുടെ 5 വെറൈറ്റിയാണ് ഒരു കോംബോ രീതിക്ക് കൊടുക്കുന്നത്. ഹൈഡ്രാഞ്ചിയ നിങ്ങൾക്ക് സിംഗിളായിട്ട് സെലക്ട് ചെയ്തെടുക്കാം കേട്ടോ. അപ്പോൾ നമ്മൾ ഈ കോംബോയിൽ കൊടുക്കുന്ന പ്ലാന്റിനെക്കാട്ടി കുറച്ചുകൂടി വലിയ പ്ലാന്റുകളും അവൈലബിൾ ആയിട്ടുണ്ട്. വേണമെങ്കിൽ നിങ്ങൾക്കത് സിംഗിളായിട്ട് സെലക്ട് ചെയ്തെടുക്കാം. 70 രൂപയാണ് അതിന് റേറ്റ് വരുന്നത്. ഈ ഒരു 5 പ്ലാന്റിൻ്റെ കോംബോയ്ക്ക് വരുന്ന വില വെറും 250 രൂപ മാത്രമാണ് കേട്ടോ. എല്ലാം നല്ല ഹെൽത്തി ആയിട്ടുള്ള തൈകളാണ് അയച്ചു തരുന്നത്. കൂടാതെ ഇത് നമ്മൾ ഫ്രീ പ്ലാന്റായിട്ട് കൊടുക്കുന്നത് മണിമുല്ല ചെടികളാണ് കേട്ടോ. അതൊരു വള്ളിച്ചെടിയാണ്. കൂടാതെ വളരെയധികം സ്മെല്ലുള്ള പൂക്കളാണ് കേട്ടോ ഇതിലുണ്ടാകുന്നത്. ഇന്നത്തെ കോംബോ റൊസിഡോ പ്ലാന്റ്സിൻ്റെ കോംബോ ആണ്. റൊസിഡോ പ്ലാന്റ്സ് 3 കളറുകളാണ് ഇപ്പോൾ സ്റ്റോക്കുള്ളത്. റെഡും വൈറ്റും മഞ്ഞയാണ് അവൈലബിൾ ആയിട്ടുള്ളത്. ഇതിൻ്റെ നല്ല ഹെൽത്തി ആയിട്ടുള്ള പ്ലാന്റുകളാണ് അയച്ചിരുന്നത്. ഈ ഒരു 3 പ്ലാന്റിന് കോംബോയ്ക്ക് വരുന്ന വില 320 രൂപയാണ് കേട്ടോ. നമുക്ക് പോട്ടിലും അല്ലാതെ നിലത്തും വളർത്തിയെടുക്കാൻ പറ്റുന്നൊരു ചെടികളാണ് കേട്ടോ ഈ റോസിഡോ പ്ലാന്റ്സ്. ഇതിന് ഫ്രീ ആയിട്ട് കൊടുക്കുന്നത് ഈ ഒരു ഗാർലിക് വൈൻ്റെ ഒരു പ്ലാന്റാണ് കേട്ടോ. ഇതൊരു വള്ളിച്ചെടിയാണ്. അതുപോലെ തന്നെ ഇതിന് ഗാർലിക്കിൻ്റെ ഒരു സ്മെല്ലൊക്കെ ഉണ്ടായി കിട്ടും ഇലകൾക്ക്. ഇത് ഈ കാണിച്ചുകൊണ്ടിരിക്കുന്നത് ലിപ്സ്റ്റിക് പ്ലാന്റ്സ് ആണ് കേട്ടോ. ലിപ്സ്റ്റിക് പ്ലാന്റ്സിൻ്റെ ഒരു കോംബോ രീതിക്ക് കൊടുക്കുന്നുണ്ട്. കോംബോ ആയിട്ട് എടുക്കുമ്പോൾ നിങ്ങൾക്ക് റേറ്റിൽ വ്യത്യാസം വരും. സിംഗിളായിട്ട് സെലക്ട് ചെയ്യുമ്പോൾ കുറച്ച് റേറ്റ് കൂടുതലായിരിക്കും കേട്ടോ. ലിപ്സ്റ്റിക് പ്ലാന്റ്സിൻ്റെ കോംബോയ്ക്ക് വില വരുന്നത് 8 വെറൈറ്റിക്ക് കൂടി 320 രൂപയാണ് വില വരുന്നത്. ഇതിൽ റെഡ്, ഓറഞ്ച്, വൈറ്റ്, പിങ്ക് അങ്ങനെയുള്ള നിറങ്ങളിലൊക്കെയാണ് കേട്ടോ ഇതിൽ പൂക്കളുണ്ടാവുന്നത്. കൂടാതെ ഒരു ചെടിയിൽ തന്നെ ഒരുപാട് പൂക്കളും ഉണ്ടാവുന്നുണ്ട്. പെട്ടെന്ന് തന്നെ പൂക്കൾ ഉണ്ടാവുകയും ചെയ്യും കേട്ടോ. ജിഫി ബാഗിലുള്ള പ്ലാന്റുകളാണ് അയച്ചു തരുന്നത്. ഈ ഒരു സൈസായിരിക്കും കേട്ടോ അയച്ചു തരുന്ന ചെടികൾക്ക് ഉണ്ടായിരിക്കുക. ഇതിന് ഫ്രീ പ്ലാന്റായിട്ട് നമ്മൾ എക്സ്മസ് കാറ്റസിൻ്റെ ഈ ഒരു കളറിൽ പൂവുണ്ടാകുന്ന ചെടിയാണ് കേട്ടോ തരുന്നത്. ഇന്നത്തെ കോംബോ ഒരു ഹാങ്ങിങ് പ്ലാന്റ്സിൻ്റെ കോംബോ ആണ്. ഇതൊരു പെഡിലാന്തസ് വെറൈറ്റിയാണ്. ഇത് വെരിഗേറ്റഡ് വെറൈറ്റിയാണ് വരുന്നത്. പിന്നത്തത് നനോക്ക് എന്നറിയപ്പെടുന്ന ഒരു ഹാങ്ങിങ് പ്ലാന്റ് ആണ്.
ഇതൊരു പീലിയ വെറൈറ്റിയാണ് കേട്ടോ. ഇതിൽ കാണിക്കുന്ന എല്ലാം തന്നെ നമുക്ക് ഹാങ്ങിങ് ബോർഡിൽ വളർത്തിയെടുക്കാനായിട്ട് പറ്റും കേട്ടോ. ഇതിൽ ടോട്ടൽ നമ്മളൊരു 10 ഹാങ്ങിങ് പ്ലാന്റാണ് ആഡ് ചെയ്തിട്ടുള്ളത്. ആ ഒരു 10 വെറൈറ്റി കൂടി വില വരുന്നത് വെറും 390 രൂപ മാത്രമാണ് കേട്ടോ. റിപ്സാലിസ് വെറൈറ്റി ആണ് ഇപ്പോൾ കാണിച്ചത്. ഇത് ഡിസിഡിയുടെ ഒരു റൗണ്ട് എന്ന് പറയുന്ന വെറൈറ്റി, ഇത് സ്ട്രിങ് ഓഫ് മില്യൺ. അങ്ങനെ 10 നല്ല വെറൈറ്റീസാണ് കേട്ടോ ആഡ് ചെയ്തിരിക്കുന്നത്. ഇതിൻ്റെ ജിഫി ബാഗിലുള്ള ചെറിയ തൈകളായിരിക്കും കേട്ടോ അയച്ചു തരാനായിട്ട് പോകുന്നത്. അപ്പോൾ റേറ്റ് വരുന്നത് 10 പ്ലാന്റിനും കൂടി 390 രൂപയാണ് കേട്ടോ. ഇത് സ്ട്രിങ് ഓഫ് നിക്കിളാണ്. പിന്നെ മിനി പെൻസിൽ ക്യാറ്റസ് ആഡ് ചെയ്തിട്ടുണ്ട്. ഇത് ഡോൾഫിൻ എന്നറിയപ്പെടുന്ന ഒരു വെറൈറ്റിയാണ് കേട്ടോ. വളരെ ഭംഗിയാണ്. ഇത് നമ്മൾ ഫ്രീ പ്ലാന്റ് കൊടുക്കുന്നത് ഈ ഒരു പിങ്ക് ലേഡി വെറൈറ്റിയാണ് കേട്ടോ. അതുപോലെ തന്നെ മറ്റൊരു കോംബോ ഹോയ പ്ലാന്റ്സിൻ്റെ കോംബോ ആണ്. ഇത് നമുക്ക് ഹാങ്ങിങ് പോട്ടിൽ വളർത്താൻ പറ്റുന്ന ഒരു ചെടിയാണ്. നമുക്ക് നിലത്ത് പോട്ടിലും വളർത്താം, അതിനൊരു സപ്പോർട്ട് കൊടുത്ത് വളർത്തണമെന്നേ ഉള്ളൂ. അപ്പോൾ ഇതും പെട്ടെന്ന് തന്നെ പൂക്കളുണ്ടാകുന്നൊരു ചെടിയാണ്. ഇതിൻ്റെ ഒരു 8 വെറൈറ്റിയാണ് കൊടുക്കുന്നത്. 8 വെറൈറ്റിക്ക് വില വരുന്നത് 360 രൂപയാണ് കേട്ടോ. ഇത് ഒരു പ്ലാന്റിൽ ഒരുപാട് പൂക്കൾ ഉണ്ടാവുന്നുണ്ട് കേട്ടോ. ഇതുപോലെ താഴത്തേക്ക് തൂങ്ങിയിട്ട് കൊലകളായിട്ടാണ് ഇതിൻ്റെ പൂക്കൾ ഉണ്ടാവുന്നത് കേട്ടോ. ഒരു റൗണ്ട് ഷേപ്പിലാണ് ഇതിൽ പൂക്കൾ ഉണ്ടാവുന്നത്. വളരെ ഭംഗിയാണ് കേട്ടോ. ഇതിൻ്റെ പൂക്കൾ കുറേ നാൾ നിൽക്കുന്നുണ്ട് ഒരു പൂവുണ്ടായി കഴിഞ്ഞാൽ. കൂടാതെ ഇതിന് ചെറിയ സ്മെല്ലുണ്ട് കേട്ടോ പൂക്കൾക്കൊക്കെ. അപ്പം 8 വെറൈറ്റിയാണ് 360 രൂപയ്ക്ക് കൊടുക്കുന്നത്. ഇനി ഇതൊരു പെപ്പറോമിയ പീലിയ വെറൈറ്റീസ് മിക്സ് ആക്കിയിട്ടുള്ളൊരു കോംബോ ആണ് ചെയ്തിട്ടുള്ളത്. ഇതിൽ ടോട്ടൽ 9 വെറൈറ്റീസാണ് വരുന്നത്. ഇതിൽ പെപ്പറോമിയയും പീലിയ വെറൈറ്റീസും ഉണ്ട്. എല്ലാം ഡിഫറെൻറ്റ് വെറൈറ്റീസാണ്. നമുക്ക് ഇൻഡോറിൽ നന്നായി വളർത്തിയെടുക്കാൻ പറ്റുന്ന ചെടികളാണ് കേട്ടോ. കൂടാതെ ഔട്ട്ഡോറിലും വളർത്തിയെടുക്കാം. അപ്പോൾ ഇൻഡോറിൽ വെക്കേണ്ട ചെടികൾ അന്വേഷിക്കുന്നവർക്കൊക്കെ സ്യൂട്ടബിൾ ആയിട്ടുള്ളൊരു കോംബോ കൂടിയാണ് കേട്ടോ. ഈ ഒരു 10 പ്ലാന്റിൻ്റെ കോംബോയ്ക്ക് വരുന്ന വില 390.